മലയാളത്തിന്റെ പ്രിയ സംവിധായകനായ ഷാഫി അന്തരിച്ചു. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വിട വാങ്ങിയത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് 16-ാം തീയതിയാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർച്ചയായ കഠിനമായ തലവേദനയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെട്ടതിനു ശേഷം നടത്തിയ പരിശോധനയിൽ തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തിയിരുന്നു. ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പിന്നീട് വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. എളമക്കര മുത്തോട്ടത്ത് MP ഹംസയുടെയും നബീസയുടെയും മകനായി ജനിച്ച ഷാഫിയുടെ യഥാർത്ഥ പേര് MH Rasheed എന്നാണ്. രാജസേനന്റെ ദില്ലിവാല രാജ്കുമാർ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി അരങ്ങേറ്റം കുറിച്ച ഷാഫി 2001-ൽ പുറത്തിറങ്ങിയ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. തുടർന്ന് മായാവി, തൊമ്മനും മക്കളും, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചട്ടമ്പിനാട് തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിരുന്നു. വിക്രം നായകനായ മജ എന്ന തമിഴ് സിനിമയും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. 2022-ൽ റിലീസ് ചെയ്ത ആനന്ദം പരമാനന്ദമാണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. ചിത്രലോകത്തിന് മറക്കാനാകാത്ത സൃഷ്ടികൾ നൽകി ആരാധക ഹൃദയങ്ങളിൽ ഇടം നേടിയ സംവിധായകനെ അവസാനമായി വിട പറയാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. മൃതദേഹം ഇന്ന് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ കല്ലൂർ മൺപാട്ടി പറമ്പിൽ കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. തുടർന്ന് വൈകിട്ട് 4 മണിക്ക് കറുകമ്പള്ളി ജുമാ മസ്ജിദിൽ കബറടക്കും. Zag news, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.